ആശാൻ ശിഷ്യനും കൂടെ.
വരട്ടെ, വോട്ട് ചോദിക്കാൻ പറഞ്ഞ വരവാണത്.
വാ, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാ. ഇങ്ങോട്ട് വന്നാൽ മിക്കവാറും എന്റെ ഗുണം വെച്ചാണെങ്കിൽ ഞാൻ അവനെ പിടിച്ച് തോട്ടി മുക്കും. നീ വാ, അങ്ങോട്ട് തന്നെ പോവാ, വാ.
ആശാനെ, അവന്മാരിരിക്കുന്നു, എളുപ്പം വരി.
ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ട്, നമ്മൾ അങ്ങോട്ട് തന്നെ വരണത്.
നിന്നെ ചീത്ത വിളിച്ചെങ്കിലേ അവരിങ്ങോട്ട് തന്നെ വരണല്ലോ.
നിങ്ങൾക്ക് എന്നെ വിലയില്ലെന്നും പറഞ്ഞ് ആശാനെ കണ്ട കുട്ടാ.
നിങ്ങളുടെ ഒന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. വോട്ട് മെമ്പർ വാസുവിന്.
തൊട്ടിൽക്കടവ് പഞ്ചായത്ത് വീണ്ടും വികസനത്തിന്റെ പാതയിൽ.
തന്നെ തന്നെ.
കുട്ടാ, അപ്പൊ എനിക്ക് തന്നെ തരുമല്ലേ അല്ലേ?
വാസു മെമ്പറേ, എടുത്തങ്ങ് തരട്ടാ.
അതെന്താണല്ലേ അർത്ഥം വെച്ചാണല്ലേ പറയുന്നത്?
അങ്ങനെ തന്നെ അല്ല അല്ലേ കുട്ടാ?
ഛേ, നമ്മൾ വോട്ടിന്റെ കാര്യം തന്നെ പറഞ്ഞു അല്ലേ അണ്ണാ?
പിന്നെ അല്ലാതെ.
ആ, യവന്മാര് നമുക്കിട്ട് പണി തന്നോണ്ടിരിക്കാണ്. മട ചാമ്പ്രാണി.
5 കൊല്ലം നമ്മൾ അവന്മാർക്കിട്ട് പണി കൊടുത്തില്ലേ, അപ്പൊ അവര് നമുക്കിട്ട് പണിയില്ലേ?
മെമ്പറാമ, ഒരു ഗ്രൗണ്ട് പോലും ഇവിടെ ഇല്ലല്ലോ കളിക്കാൻ.
ആശാനെ, പിള്ളേരെ ചീത്ത വിളിച്ചു തുടങ്ങിയല്ലേ?
പിള്ളേർക്ക് പോലും നിന്നെ കുറിച്ച് ഭയങ്കര മതിപ്പ്.
നിക്കി നിക്കി മെമ്പറെ, നമ്മളെ ഏരിയയിലോട്ട് വോട്ട് ചോദിച്ചു വരല്ലേ, ബാക്കി വികസനം അവിടെ.
രാന്റെ കടയിലെ കോട്ട് ചെയ്യട്ടെ.
രാണ
ഉടായ്പ മുമ്പ്.
അയ്യോ അണ്ണാ, ഇവ വോട്ട് പിടിക്കാൻ വന്നായിരിക്കും. ഇവന് കാരണം വോട്ട് ചെയ്യുന്നത്.
ചുമ്മാ നോക്കിയിട്ടിരിക്കുന്നതെല്ലാം പറഞ്ഞു കൊടുക്കുക ആശാനെ.
നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ കൂടെ ഉണ്ട്.
ആ, ഇപ്രാവശ്യം വോട്ട് തരണോ വേണ്ടി നമ്മൾ ആലോചിക്കാം.
ആശാനെ, ഇവര് നമുക്കിട്ട് പണി കൊണ്ടിരിക്കണേ, നമുക്ക് ക്യാഷിനോട് വോട്ട് ചോദിക്കാം.
ഈ തൊട്ടിൽക്കടവ് പഞ്ചായത്തിലെ കഴിഞ്ഞ വർഷം നിന്നിട്ട് ഒരു പാലം പോലും പറഞ്ഞില്ലല്ലോ. ഇനി വോട്ട് ചോദിക്കാൻ വന്നിട്ട്.
അത് ജയിച്ചാൽ വല്ല നല്ല പ്രവർത്തനം ചെയ്യണം കേട്ടാ, അതാണ് ജനങ്ങൾ വോട്ട് തരുന്നത്.
ആ, വീണ്ടും ഇലക്ഷൻ ആയപ്പോ നീ വീണ്ടും രംഗത്ത് ഇറങ്ങി.
നിങ്ങൾ അങ്ങനെ പറയല്ലേ, ഈ വികസനത്തിന്റെ നാളുകളാണ്.
ആ, അതാണ്.
ഓ തന്നെ തന്നെ, വോട്ട് തരണോ വേണ്ടേ ഞാൻ ആലോചിക്കാം.
ആശാനെ, ഇവിടെ നിന്നിട്ട് രക്ഷയില്ലാത്ത പോവാ പോട്ടാ. ആശാൻ എളുപ്പം ഇങ്ങോട്ട് വരി.
നില്ലടി, നീ എവിടെയാണ് എന്നെ വലിച്ചെടുത്തോണ്ട് പോണത്?
ഓ, വോട്ട് ചോദിക്കണ്ടേ? ആശാനെ.
എന്തടേ?
ഇവിടെ റോഡ് ഉണ്ടായിരുന്നല്ലേ, അതിപ്പോ കാണാനില്ലല്ലോ. എവിടെ ആ റോഡ്?
ശരിയാണ്, ഇവിടെ റോഡുണ്ടായിരുന്നല്ല.
അത് പോയാ?
പോയെന്നൊന്നും കാണാനില്ല. എടേ, നീ അത് 5 വർഷം കൊണ്ട് പിരിഞ്ഞാടേ.
എന്റെ കൂടെ നടന്ന് എന്നെ ചീത്ത വിളിക്കണ. അതുകൊണ്ട് എന്തൊരു ഒരു തോട് പോലെ കാണും. അത് റോഡാ തോടാ?
ഇതെന്തടേ കെട്ട വെള്ളം. എടേ, ഇതെന്തടേ റോഡാ തോടാ?
നിങ്ങൾ ചുമ്മാ ഇരിക്കും. ഇതേ ഒരു വീഡിയോ എടുത്ത് വെച്ചേക്ക്. വാർഡ് വിഭജനം വന്നപ്പോഴേ മറ്റേ ലവന്റെ വാർഡായി. നമുക്ക് ആയുധം ആക്കാം വരി.
സ്വന്തം വാർഡ് പോലെ അവന്റെ തലയിൽ വെച്ചു കൊടുത്തു. എടാ,
മറ്റേ കുളിക്കണത് നമ്മളെ കുറ്റം പറഞ്ഞത് അവന്റെ വാർഡിൽ ഒരു വികസനം ഇല്ലെന്ന്.
അവൻ തന്നെ.
പങ്കണ്ട സ്വിമ്മിംഗ് പൂളുകളെന്ന് കുളിക്കുന്നത് കണ്ട അവന്റെ അടുത്ത് രണ്ട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. മതി ആശാനെ.
ആ, ഇതാര് മെമ്പറാ?
എടേ, നീയല്ലേ അവിടെ വെച്ച് നമ്മളെ ചീത്ത വിളിച്ചത്, ഇവൻ ഒന്നും ചെയ്യില്ലെന്ന് പറയുന്നത്.
അങ്ങനെ പറഞ്ഞു വിടാ ആശാനെ.